അപ്പോൾ അങ്ങനെ ഇന്ന് രാവിലെയും നേരെ ആദ്യ കുർബാനയ്ക്കാണ് കേട്ടോ. പക്ഷെ രാവിലെ ഒന്നും ഇറങ്ങിയിട്ടില്ല, പന്ത്രണ്ട് മണി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത് കേട്ടോ. അതുവരെ നമ്മളെ ടിപ്പും കാര്യങ്ങളൊക്കെ കണ്ടല്ലോ. എന്താണെങ്കിലും സൺഡേ അല്ലേ, നമ്മൾ എന്തെങ്കിലും ഒന്ന് ചെയ്യണ്ടേന്ന് ഓർത്തു കേട്ടോ. നമ്മൾ കുറച്ചൊക്കെ നമ്മൾ ആരോഗ്യം കൂടെ ശ്രദ്ധിക്കണ്ടേ തമ്പാനെ. അപ്പോൾ അങ്ങനെ ഇന്ന് നമ്മളെ വിൽസൺ ചേട്ടൻ്റെ വീട്ടിലെ വിൽസൺ ചേട്ടൻ്റെ മോളുടെ ആദ്യ കുർബാനയായിരുന്നു. അപ്പോൾ ഞങ്ങളതിന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ചെന്നിറങ്ങിയപ്പോൾ M L A sir വന്നിട്ടുണ്ട് കേട്ടോ. എം എൽ എ സാറും ഞങ്ങൾ ഒരുമിച്ചാണ് പോയത്. അപ്പോൾ പിന്നെ അതാ എം എൽ എ സാറിനെ ഇരുത്തി ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ കുഞ്ഞിപ്പെണ്ണിൻ്റെ കുഞ്ഞ് ഗിഫ്റ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൊടുത്തു. പിന്നെ നമ്മൾ കാര്യമായിട്ടിരിക്കേണ്ട ഒരു കാര്യമുണ്ടല്ലോ, ഭക്ഷണം. പറയാതിരിക്കാൻ വയ്യ കേട്ടോ, ഭക്ഷണം അടിപൊളിയായിരുന്നു കേട്ടോ. ഭക്ഷണത്തിൻ്റെ മുമ്പിലിരുന്നിട്ട് ഇങ്ങനെ നമ്മളെന്താ പറയുക, സത്യം പറഞ്ഞാൽ കുറേ നാൾ കൂടിയിട്ടാണ് നല്ലൊരു ഫുഡ് കഴിച്ചത് കേട്ടോ. ഞാനത് പ്രത്യേകം മിസ് ചേട്ടനോട് പറഞ്ഞിട്ടുമുണ്ട്, നല്ല ഫുഡായിരുന്നു മിസ് ചേട്ടാ, അടിപൊളിയാണെന്ന് കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ ആരാണ് വിൽസൺ ചേട്ടൻ എന്ന് വിചാരിക്കും അല്ലേ. വിൽസൺ ചേട്ടൻ ആരാന്ന് വെച്ചാൽ ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിൻ്റെ തൊട്ടടുത്താണ് കേട്ടോ വിൽസൺ നീതി സൂപ്പർ മാർക്കറ്റ്. അപ്പോൾ അത് നമ്മുടെ ബാങ്കിൻ്റെ സ്ഥാപനമാണ് അതൊക്കെ. അപ്പോൾ അവിടെയാണ് സോഫി ചേച്ചി, സുരേഷ്, ഇതാ നമ്മളടുത്ത് എൻ്റെ അടുത്ത് നിൽക്കുന്ന സോഫി ചേച്ചി, സുരേഷ്, അഖിൽ, ഷർഫുക്ക, വിൽസൺ ചേട്ടൻ, ഇത്രയും പേരാണ് ആ ബിൽഡിങ്ങിൽ എൻ്റെ ഓഫീ ഡ്യൂട്ടി സ്ഥലത്തിനോട് ചേർന്നിട്ടുള്ളത് കേട്ടോ. അപ്പം അവരെല്ലാവരുമായിട്ട് നല്ല കൂട്ടായിട്ടുണ്ട് കേട്ടോ. ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിൽ ഞാൻ ഒരാൾ മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല അവിടെ സ്റ്റാഫായിട്ട്. സാറും അവരൊക്കെ വേറെ സ്ഥലത്താണ്. അപ്പം അങ്ങനെ കഥ പറഞ്ഞു നിന്നാൽ ഇപ്പം വീഡിയോ കഴിഞ്ഞു പോകും കേട്ടോ. അപ്പം അങ്ങനെ എന്താ പറയുക, കൂട്ടായതാണ് കേട്ടോ വിൽസേട്ടനുമായിട്ട്. അതെല്ലാം കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോൾ ഇത് അച്ഛൻ കുറച്ച് മാങ്ങയും ചക്ക കഷ്ണമൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം അച്ഛനടുത്ത് പോയി വാങ്ങി. അച്ഛന് മുകളിലോട്ട് കയറി വരാൻ വയ്യ, അച്ഛൻ്റെ കാല് വേദനയാണ്. അതുകൊണ്ട് അങ്ങോട്ട് മല കയറാൻ തീരെ വയ്യ കേട്ടോ. അപ്പം അച്ഛൻ താഴോട്ട് വരാൻ പറഞ്ഞ് ഞങ്ങൾ താഴെ പോയി മാങ്ങയും ചക്കയൊക്കെ വാങ്ങി വന്നു. പിന്നെ പറയാതിരിക്കാൻ വയ്യ, മാങ്ങ അത്ര ഇഷ്ടമാണ് കേട്ടോ. മാങ്ങക്കൊതി എന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. കുഞ്ഞി നാട്ടുമാങ്ങയില്ലേ, ഇങ്ങനെ നമ്മൾ ഇങ്ങനെ കഴിക്കാൻ പറ്റുന്ന മാങ്ങ, അത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ പുളി വെച്ച ചക്കയും, പുളി വെച്ച ചക്ക കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഞാൻ അവിടെ വീഴും കേട്ടോ. പിന്നെ ഒന്നും നോക്കിയില്ല, ചക്ക എടുത്തു മാങ്ങ എടുത്തു, രണ്ടും ഒരുമിച്ച് അങ്ങോട്ട് കഴിച്ചു. നിങ്ങൾ കണ്ടിട്ട് അന്തം വിടണ്ട, ഇതെങ്ങനെ ഇങ്ങനെ സാധിക്കുന്നു എന്ന് വിചാരിക്കണ്ട കേട്ടോ.
പിന്നെ ഒരു കാര്യം കൂടി, ഇതേ മാങ്ങ ഞാനിന്ന് വിൽസൺ ചേട്ടൻ്റെ വീട്ടിൽ പോയപ്പോൾ അവിടെ ഉണ്ടായിരുന്നു അടുക്കളയിൽ.
ഇതിങ്ങനെയാണ്.
ആരും കാണാതെ ഒരെണ്ണം എടുത്ത് കഴിച്ചിട്ടാണ് ഞങ്ങൾ പോകുന്നത്.
എന്നാലും പറഞ്ഞിട്ടുണ്ട് കേട്ടോ വിൽസേട്ടനോട്, വിൽസേട്ടാ ഒരു മാങ്ങ ഞങ്ങൾ കഴിച്ചിട്ടുണ്ടെന്ന്. അതേ മാങ്ങ വൈകിട്ട് അച്ഛൻ കൊണ്ടു തന്നു കേട്ടോ. പക്ഷെ നാളെ കൊണ്ടുവരാനില്ല, കൊണ്ടുപോകാനുമില്ല. ഇന്ന് മുഴുവൻ ഞങ്ങൾ തിന്ന് തീർത്തു കേട്ടോ. അപ്പം മാങ്ങയും ചക്കയും അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. ഒന്ന് തിന്ന് നോക്കണേ, നല്ല അടിപൊളി പഴുത്ത മാങ്ങയും പുളി വെച്ച ചക്കയും കൊള്ളാം അല്ലേ. മിക്കവാറും നാളെ ഹോസ്പിറ്റലിലോ അല്ലെങ്കിൽ ബാത്റൂമിലോ തന്നെയായിരിക്കും കേട്ടോ. എന്താണെങ്കിലും എനിക്കിഷ്ടമാണ്, നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ കഴിച്ചോളൂ, ഇല്ലെങ്കിൽ കഴിക്കണ്ട കേട്ടോ, വെറുതെ വയറ് കേടാക്കണ്ട. അപ്പോൾ ഇന്നേക്ക് ഇത്രേ ഉള്ളൂ. Love you.